ഞാൻ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, ഇപ്പൊ എനിക്ക് പിന്നെ 4 മക്കളാണ്. മൂത്ത മകൻ +1 കഴിഞ്ഞു. മോളെ പ്രായം പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഏകദേശം ഈ ഒരു പ്രായത്തിലുള്ള മക്കളാണ് എൻ്റെ മക്കളൊക്കെ തന്നെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഉൾക്കൊള്ളാൻ പറ്റുമല്ലോ. അപ്പൊ പൊതുവില് പിന്നെ ഒന്ന്, ഇന്നത്തെ രക്ഷിതാവ് ആസ് എ പാരന്റ് എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ഒരു 16-15 വയസ്സിൽ എന്തെല്ലാം കാര്യങ്ങൾ എനിക്കറിയാമായിരുന്നു എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ മക്കൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം എന്ന് നോക്കിയാൽ, അറിവിൽ ഉമ്മയാണോ ഉപ്പയാണോ മുമ്പിൽ? ആ പ്രായമാണ് കേട്ടോ. പറഞ്ഞ മനസ്സിലാവുണ്ടോ? എന്റെ സംസാരം മനസ്സിലാവുന്നുണ്ടോ? അഥവാ നമ്മുടെ ഒരു 16-17 വയസ്സില് നമ്മുടെ അറിവും ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ അറിവും വെച്ച് നോക്കുന്ന സമയത്ത് അറിവിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് രക്ഷിതാവാണോ അതല്ല കുട്ടിയാണോ എന്നതാണ് രക്ഷിതാക്കളോട് എന്റെ ചോദ്യം. കുട്ടികളോടല്ല കേട്ടോ. ആരാണ്? കുട്ടിയാണ്. ഉറപ്പ്? ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ? നിങ്ങളാണ് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളാണ് നിങ്ങളുടെ പ്രായത്തിൽ ഞങ്ങൾ നേടിയതിനേക്കാൾ അധികം അറിവ് നേടിയത് എന്ന് നിങ്ങളുടെ മാതാപിതാക്കൾ പറയുന്നു. നിങ്ങൾക്കത് കേട്ടപ്പോ എന്താ തോന്നുന്നത്? സന്തോഷാണോ? പ്രൗഡാണോ? എന്താ തോന്നുന്നത്? സങ്കടാണോ? സന്തോഷം തോന്നുന്നുണ്ട് അല്ലേ? അഭിമാനം തോന്നുന്നുണ്ടോ? പക്ഷെ എന്നിട്ടും ഇടക്കിടക്ക് ഇങ്ങനെ കേൾക്കൂലേ, പഠിക്കടി പഠിക്കടി എന്ന് കേൾക്കലുണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലേ? അങ്ങനെ കേൾക്കലുണ്ട്. ഈ ഒന്നും പഠിക്കണില്ല എന്ന് കേൾക്കലുണ്ടോ? അതും ഉണ്ടല്ലേ? അത് നമുക്ക് വേറെ പറയാം. അപ്പൊ അങ്ങനെയാകുമ്പോ സ്വാഭാവികമായിട്ടും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇവിടെ ഇരിക്കുന്ന മക്കൾ, അതോടൊപ്പം ഈ പ്രായത്തിൽ നിൽക്കുന്ന മക്കൾ എന്ന് പറഞ്ഞാല് നമ്മൾ നേടിയതിനേക്കാൾ അധികം അറിവ് അവർക്ക് നേടിയിട്ടുണ്ട്. അത് രണ്ട് കാര്യമുണ്ട്. നമ്മുടെ വാപ്പയും ഉമ്മയൊക്കെ എന്തായിട്ടുണ്ടാവും? നന്നായി കഷ്ടപ്പെടുന്നുണ്ടാവും. തർക്കമുണ്ടോ? പഴയ കാലത്തെ കഷ്ടപ്പാടാണോ ഒന്ന്? പഴയ കാലത്തെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ കായികമായിട്ടുള്ള കഷ്ടപ്പാടായിരുന്നു. ഇന്ന് മെന്റലി എത്രമാത്രം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ടാവും അറിയോ? ശരിയാ തെറ്റോ? ശരിയല്ലേ? നേരത്തെ അധ്യക്ഷ സംസാരത്തിനിടയിൽ പറഞ്ഞില്ലേ, ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെയെന്ന് പറഞ്ഞില്ലേ? എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ ഇഷ്ടമല്ല. എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് ഞാൻ നേരെ തിരിച്ചാ ചിന്തിക്കുന്നത്. ഞാൻ ഈ ഒരു മാസക്കാലമായിട്ട് ഈ മോറൽ ഹട്ടിലൂടെ പോയിട്ട് പിന്നെ ഇന്നലെ സുഹൃത്ത് സലാമുട്ടിലൂടെ സംസാരിച്ചിട്ടുണ്ട്. ഏറ്റെടുത്തിട്ട് ഇപ്പൊ വയനാട്ടില് നല്ല മഴയൊക്കെ ഉണ്ട്. ഇന്നലെയും പുതപ്പ് വെച്ചിട്ടാണ് കിടന്നിട്ടുള്ളത്. അവിടെ നിന്ന് ഞാൻ ഇവിടെ ഫാന് നോക്കിയിട്ടാണ് എന്ത് ചെയ്തത് നിൽക്കുന്നത്. ആ ചൂട് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ ഒരു വ്യത്യാസത്തിൽ നിന്ന് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, നിങ്ങളുടെ മുഖങ്ങളിലൂടെ, നിങ്ങളുടെ തീരുമാനങ്ങളിലൂടെ. ഇന്ന് ഇവിടെ സംസാരിച്ച പ്രതികരണം അറിയിച്ച രണ്ട് കുട്ടികളോട് ഞാൻ സംസാരിച്ചു. എനിക്കത് വല്ലാത്ത ഇഷ്ടമായി. ബാക്കി ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അവരുടെ സംസാരത്തിൽ ഞാൻ അതിന്റെ ഇടയിൽ എന്തായി പോയി, പിന്നെ റസിയാബി ടീച്ചറുടെ മരുമകളെ ഞാൻ കണ്ടിട്ടില്ല. കാണാത്തത് കൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്, അല്ലെങ്കിൽ അവളോട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങളുടെ ആ പിന്നെ ഇടപെടലുകളും ഇതൊക്കെ കാണുന്ന സമയത്ത് വലിയ സംതൃപ്തിയും സന്തോഷവും എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് പ്രത്യേകിച്ച് ഇതിന്റെ സംഘാടകർ തുടക്കത്തിലുണ്ടായിരുന്ന ആശങ്കയിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ വലിയ പ്രതീക്ഷയും അതോടൊപ്പം അവർക്ക് എന്തുണ്ട്, ഇനി ഇവരെന്താകണം എന്നുള്ള വല്ലാത്ത ആശയമുണ്ട്. ക്ലിയർ ആണോ ഞാൻ പറഞ്ഞത്? അപ്പൊ അതില് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് നമുക്കടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ റിയലൈസ് ചെയ്യണം. മനസ്സിലായോ? നമ്മുടെ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയണം. ഒന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എത്ര ആളുകൾ വെള്ളിയാഴ്ച ദിവസമൊക്കെ പറയാറുണ്ട് അറിയോ? മദനി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. പരിചയത്തിലുള്ളതുകൊണ്ടാ പറയുന്നത്. എന്താണ്, ഞാനിപ്പോ കോഴിക്കോട് ട്രീറ്റ്മെന്റ് മാറ്റിയിട്ട് തൃശ്ശൂരിലേക്ക് ആക്കിയിട്ടുണ്ട്, തൃശ്ശൂർ ട്രീറ്റ്മെന്റ് മാറ്റിയിട്ട് ഞാൻ ഇന്ന സ്ഥലത്തേക്ക് ആക്കിയിട്ടുണ്ട്, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്? നമ്മളോടൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. എന്തിനാ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്? ഒരു ഉംറക്ക് പോകുന്ന സമയത്ത് ഈ ഒരു പ്രാർത്ഥിക്കണമെന്ന് കേൾക്കാത്ത മനുഷ്യരുണ്ടാവില്ല പ്രിയപ്പെട്ടവരെ. എന്തിനാന്നറിയോ? പടച്ചോൻ ഒരു കുട്ടിയെ എനിക്ക് എന്ത് ചെയ്യണം, ഒരു കുട്ടിയെ എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ട് എത്ര നമ്മുടെ ആത്മാർത്ഥമുള്ള സുഹൃത്തുക്കളുണ്ട് അറിയോ ഒരു കുട്ടിയെ കിട്ടാനായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് പടച്ചവൻ നമുക്ക് നൽകിയ വലിയ എന്താണ്, വലിയ സമ്മാനമാണ്, അനുഗ്രഹമാണ്, ജീവിതത്തിലെ പ്രതീക്ഷയാണ്. ഏതോ ഒരു നാട്ടുകാരനായ എനിക്ക് ഇവിടെ 2 കുട്ടികൾ 3 കുട്ടികൾ സംസാരിച്ചപ്പോ അവിടെ നിന്നിട്ട് എന്റെ കണ്ണ് അറിയാതെ നനഞ്ഞുപോയി എന്ന് പറയുന്നുണ്ട് എങ്കിൽ ഈ കുട്ടികൾ നിങ്ങൾക്കിടയിൽ ജീവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാവൂലേ? അപ്പൊ ഈ സന്തോഷം ഇതല്ല നമുക്ക് നൽകിയ അനുഗ്രഹ എന്നുള്ളത് എന്ത് ചെയ്യണം, കാണണം. തിരിച്ച് നിങ്ങളുടെ ജില്ലയിൽ തന്നെ ഒരു സ്ഥലത്ത് ക്ലാസ് എടുത്ത സമയത്ത് എന്തോ പല ക്ലാസ്സുകളും മറക്കുമ്പോ ചിലതൊന്നും മറക്കൂല. ഇന്ന് ഒരു മോളോട് ഞാൻ പറഞ്ഞു, ഉപ്പാന്റെ കുട്ടിക്ക് ഉപ്പ ഡ്രസ്സ് വാങ്ങിച്ചു തരാട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ട ആളുകളോട് MGM-ലുണ്ട്. ഉപ്പാന്റെ കുട്ടിക്ക് ഉപ്പ ഡ്രസ്സ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ക്ലാസ്സിനിടയിൽ ഉദാഹരണം പറയില്ലേ? ആ മോൾ എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് പറഞ്ഞ വാക്കെന്താ അറിയോ? സർ, എനിക്ക് 24 വയസ്സായി, എന്റെ ഉള്ളിൽ എവിടെയോ ആ വാക്ക് കടന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രകമ്പനം കൊള്ളുന്നുണ്ട്. 24 വയസ്സായി സർ. ഈ 24 വയസ്സിനിടയിൽ 3 വയസ്സായപ്പോ എന്റെ ഉപ്പ മരിച്ചതാ. അള്ളാഹു ആ ഉപ്പക്ക് ബറസക്ക് ഹൈറായി കൊടുക്കട്ടെ. നിങ്ങളുടെ ജില്ലയിലാ. 3 വയസ്സായപ്പോ എന്റെ ഉപ്പ മരിച്ചതാ. ഒരുപക്ഷെ എന്റെ ഉപ്പ ഉപ്പാന്റെ മോളെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ആ 21 കൊല്ലം എന്റെ ഉപ്പ മരിച്ചിട്ട്, RSA teacher കേട്ടിട്ടുണ്ടല്ലേ, 21 കൊല്ലമായിട്ട് എന്റെ ഉപ്പ മരിച്ചിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് എന്ത് ചെയ്യുന്നത്, ഉദാഹരണത്തിലാണെങ്കിൽ തന്നെ എന്നോട് എന്ത് പറയുന്നത്, ഉപ്പാന്റെ മോൾ എന്നൊരു വാക്ക് പറയുന്നത്. ആ വാക്ക് പറഞ്ഞിട്ട് ആ കുട്ടി പൊട്ടി പൊട്ടി കരയാണ്. ആരാ? ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നേതൃപരമായ പങ്ക് വഹിക്കുവാൻ മാത്രം ഭൗതികമായ ജ്ഞാനം നേടിയ ഒരു കുട്ടിയാണ് അങ്ങനെ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉപ്പാന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, പറഞ്ഞറിയിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലല്ലോ. ഉപ്പാന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഉമ്മ എന്ന് പറഞ്ഞതോ, ആ സ്ഥാനം ഉമ്മ എന്ന് പറയുന്നതോ, ഉപ്പസ്ഥാനം രാജിവെച്ചു എന്ന് പറയാൻ പറ്റുമോ? ഉമ്മസ്ഥാനം രാജിവെച്ചു എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുമോ, ഞാൻ വയനാട് ജില്ലാ KNM സെക്രട്ടറിയാ, ഞാൻ ആ സ്ഥാനം രാജിവെച്ചു എന്ന് എനിക്ക് പറഞ്ഞൂടെ? ഞാനൊരു സ്കൂൾ അധ്യാപകനാ, ഈ ജോലി എനിക്ക് ഞാൻ ഒഴിവാക്കിയത് പറഞ്ഞൂടെ? പറയാലോ. എന്നാൽ എന്റെ 4 മക്കളെ വിളിച്ചിട്ട് ഞാൻ പറയാണ്, കുറെ ആളുകൾക്ക് മുമ്പിൽ വെച്ചിട്ട് പറയാണ്, എന്റെ ബാപ്പ സ്ഥാനം ഞാൻ രാജിവെക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ഉമ്മ സ്ഥാനം രാജിവെച്ചു എന്ന് പറയാൻ പറ്റുമോ? മരിച്ചാലും മുറിയാത്ത ബന്ധമല്ലേ? എന്റെ ബാപ്പ കഴിഞ്ഞ ജൂൺ 13 മരിച്ചു. ബാപ്പ മരിച്ചു. പക്ഷേ ബാപ്പ മരിച്ചു എങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ എന്റെ വാപ്പന്റെ ബർസഖിയായ ജീവിതത്തിലേക്ക് നന്മകൾ കിട്ടണോ കിട്ടണ്ടേ? കിട്ടണം. മരിച്ചാലും ഈ ബന്ധം പോകുന്നുണ്ടോ? വാപ്പ വേറെ ജീവിതം തുടങ്ങി, ഞാൻ ആ ജീവിതത്തിലേക്ക് എത്താൻ നിൽക്കുന്നേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണേണ്ടത് എങ്ങനെയാണ്? ഞാൻ എന്തൊക്കെ കാര്യം പറഞ്ഞാലും അതിന് മുഴുവൻ എതിര് നിൽക്കുന്നത് ആരാ? ആരാ? ഉമ്മ. ആരാ? ഉപ്പ. എന്ത് പറഞ്ഞാലൊക്കെ എതിർക്കുന്നതാരാ? ഉമ്മ, ഉപ്പ. എന്താ അയലത്തെ വീട്ടിലെ ഒരു കുട്ടി എന്തെങ്കിലും പറഞ്ഞാൽ ഉപ്പി ഉമ്മി എതിർക്കാത്ത എന്താ? നിങ്ങൾ ഉപ്പി ഉമ്മി എന്തോണ്ടാ? തൊട്ടടുത്ത വീട്ടിലെ ഒരു കുട്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്താ നിങ്ങൾ ഉപ്പി ഉമ്മി എതിർക്കാത്തത്? പറയ്. ഓലെ കുട്ടികളല്ലാത്തോണ്ടോ? ആ ശരിയാ. അപ്പൊ ഓലെ കുട്ടികൾ നിങ്ങളായതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങളെങ്ങനെ എല്ലാത്തിനും എതിർക്കുന്നത്? എന്തിനാ? സ്നേഹമുള്ളതുകൊണ്ട് അല്ലേ? ശരിയല്ലേ? തർക്കണ്ടോ? ഇപ്പൊ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊരു അസമയത്ത് അങ്ങാടിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആളുകൾ പറയും, എന്താണ് അവിടെ പോന്ന് പറയും. പക്ഷെ ഇന്നാരെങ്കിലും അങ്ങനെ പറയോ? ഇന്നാരും പറയുന്നില്ല. സ്വന്തം കുട്ടികളെ ഒരു സോഷ്യൽ പാരന്റിങ് ഒന്നില്ല. സ്വന്തം കുട്ടികളല്ലേ പറയുന്നുള്ളൂ. സ്വന്തം കുട്ടികളോട് എന്താ അങ്ങനെ പറയണെന്തിനാ? ഇത് എന്റെ സ്വന്തമാണ് എന്ന് വിചാരിച്ചിട്ട് അല്ലേ? ആണോ അല്ലേ? ഇഷ്ടം കൂടിയത് കൊണ്ടല്ലേ? ഇപ്പൊ ചില അധ്യാപകരെ നമുക്ക് നല്ല ഇഷ്ടമാണ്. ആ അധ്യാപകരുടെ പ്രത്യേകത എന്താണെന്നറിയോ? ആ അധ്യാപകർ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാട്ടോ, നിങ്ങളെ തെറ്റുകൾ കണ്ടാ പറയില്ല, അതിനെ എല്ലാത്തിനെയും നിങ്ങൾക്ക് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് നിന്നിട്ട് അവർ ആളുകൾക്കിടയിൽ നല്ല വൈബും ട്രെൻഡൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. യഥാർത്ഥത്തിൽ ആ അധ്യാപകൻ ചെയ്യുന്നത് എന്താ അറിയോ?
അയാൾ അയാളോട് തന്നെ ആ നല്ല സാറാണ്, നല്ല ടീച്ചറാന്ന് പറയും. പക്ഷെ ചില ആളുകൾ ഉണ്ടാവും, നമ്മൾ ഇടക്കിടക്ക് പിടിക്കും, മോളെ അത് ശരിയായില്ല കേട്ടോ, മോനത് ശരിയായില്ല കേട്ടോ, ഇതിങ്ങനല്ലോ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പറയുന്ന ആളുകളുണ്ടാവും. നമ്മൾ അപ്പപ്പ കറക്റ്റ് ചെയ്യണോ വേണ്ടേ? ഒരു മഫ്ത കുത്തൂല നിങ്ങള്? കുത്തി അതേമാതിരി തിരിച്ചു വീട്ടിൽ പോകുമ്പോ ഉണ്ടാവോ? എന്തുണ്ടെങ്കിലും മഫ്ത ഉണ്ടാവില്ലോ, ഉണ്ടാവോ? ഇല്ലല്ലോ. അതെപ്പോഴും ഇങ്ങനെ കറക്റ്റ് ചെയ്തോണ്ടിരിക്കണ്ടേ? വേണോ വേണ്ടേ? ഡ്രസ്സ് ശരിയാക്കണ്ടേ? മുടിയില്ലാത്ത ഞാൻ വരെ മുടി ഇടക്കിടക്ക് ശരിയാക്കണ്ടേ? വേണോ വേണ്ടേ? വേണം. ഇതേ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പലതും നമ്മൾ ഇടക്കിടക്ക് ശരിയാക്കേണ്ടി വരണ്ടേ? നമ്മുടെ മനസ്സ് ശരിയാക്കണ്ടേ? വേണോ വേണ്ടേ? വേണം. അത് നമ്മളെ കറക്റ്റ് ചെയ്യേണ്ടത് ആരാണ്? ഏറ്റവും അധികം കറക്റ്റ് ചെയ്യേണ്ടത് ആരാ? ആരാ? നമ്മൾ എന്നുള്ള ഉത്തരം ശരിയാണോ? നമുക്ക് ലോകത്ത് ഒരാളെ മാറ്റാൻ കഴിയുള്ളൂ. നമുക്ക് ലോകത്ത് ഒരാളെ മാറ്റാൻ കഴിയുള്ളൂ. അതാരേ? കേട്ടില്ല, ഉത്തരം ഉറക്കെ പറയണം. ആരെയാ? നമ്മളെ എന്നുള്ള ഉത്തരം തെറ്റല്ലേ? നമ്മൾ എന്ന് പറയുമ്പോ എത്ര ആളുണ്ട്? ഒന്നാണോ കുറെ ആളുണ്ടോ? കുറെ ആളുണ്ടേ. അപ്പൊ നമ്മൾക്ക് ലോകത്ത് ഒരാളെ മാറ്റാൻ കഴിയുള്ളൂ. ആരാണ്? എന്നെ മാത്രമാണ്. അപ്പൊ എന്നെ മാറ്റുക എന്ന് പറയുന്നത് നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണ്ടേ? അതിൽ ഒന്നാമത്തെ മാറ്റം ഈ ക്യാമ്പിന്റെ ഔട്ട്പുട്ടായിട്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്ക് ഉണ്ടാകേണ്ടത്, വയനാട്ടുകാരനായ ഞാൻ വന്നിട്ട് നിങ്ങളുടെ പ്രതികരണം കണ്ട സമയത്ത് എന്റെ കണ്ണ് നനഞ്ഞു എങ്കിൽ, ഒരാണായ എന്റെ കണ്ണ് നനഞ്ഞു എങ്കിൽ, ക്ലിയർ മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ ഇരിക്കുന്ന പലരുടെയും കണ്ണ് നനഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ കുട്ടികളെ കാണുന്ന സമയത്ത് ആ കണ്ണുനീരിന്റെ പ്രത്യേകത എന്താ അറിയോ? അത് പുറത്തേക്ക് വരൂല. വരുമോ? വരൂല. അതെവിടെ നിൽക്കുള്ളൂ? കണ്ണിലേ നിൽക്കുള്ളൂ. ശരിയാണോ? നമ്മുടെ ഈ വിരലില്ലേ, ഈ വിരലിന്റെ ഉമ്മമാരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും. പിന്നെ പണ്ട് അലക്കണ ഉമ്മമാരോടൊക്കെ, ഇപ്പോഴല്ല, പണ്ട് ഇപ്പൊ വാഷിംഗ് മെഷീനിലല്ലേ. അപ്പൊ ഈ ഭാഗത്തൊരു മുറിയൊക്കെ ആയിട്ട് അലക്കുന്ന സമയത്ത് പെട്ടെന്ന് കൈ എന്ത് ചെയ്യും? നീറും അല്ലേ? ശരിയല്ലേ? നിങ്ങൾ ആ കണ്ണുനീര് ഇതുകൊണ്ട് വെറുതെ ഇങ്ങനെ തൊട്ടു നോക്കിയാല് തണുപ്പ് ഫീൽ ചെയ്യും. അതിനാണ് കൂൾസ് ഓഫ് I എന്ന് പറയുന്നത്. അതാണ് ഖുർറത്ത് അയ്യുൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്വർഗം കിട്ടണോ? നിങ്ങൾ നിങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും എന്ത് ചെയ്യണം? കരയിപ്പിക്കണം. ഇയാളെന്താ ഇങ്ങനെ പറയണത്? മൂസിന ടീച്ചർ വേറെ പറഞ്ഞത് എന്താ അതിന്റെ അർത്ഥം? കരയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അറിയാതെ കണ്ണെന്ത് ചെയ്യണം? നിറയണം. ആ കണ്ണുനീർ പുറത്തേക്ക് വന്നാലോ അതിന് ചൂടുണ്ടാവും, അതിന്റെ കെമിക്കൽ കണ്ടന്റ് മാറും. ക്ലിയർ? കുറച്ചിങ്ങനെ നിറഞ്ഞു നിന്നാല്, കുറച്ചിങ്ങനെ ഇപ്പൊ കിട്ടും, ഇപ്പൊ തൊട്ട് നോക്കിയാൽ അതൊന്നും ഉണ്ടാവില്ല. കുറച്ചിങ്ങനെ ഇപ്പൊ തൊട്ട് നോക്കിയാൽ വേറെ കണ്ണീരാവില്ല അല്ലേ? കുറച്ചിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തൊട്ട് നോക്കിയാൽ അതിനൊരു തണുപ്പുണ്ടാവും. അത് കുറച്ചുകൂടി കൂടി നിറഞ്ഞു വന്നാലോ ആ വരുന്ന കണ്ണുനീരിന്റെ കെമിക്കൽ കണ്ടന്റ് എന്തായിരിക്കും? മാറും. അപ്പൊ അത് എന്തായി? ആ ചൂട് എവിടേക്ക് എത്തും? നരകത്തിലേക്ക് എത്തുന്ന ചൂടാ. ഈ ചൂടോ സ്വർഗത്തിലെത്തുന്ന. ഏത് വേണമെന്ന് തീരുമാനിക്കണ്ടേ? അപ്പൊ ഒന്നാമത്തത്, ഒരു ഉപ്പക്കും ഒരു ഉമ്മക്കും ഉണ്ടാകേണ്ട ഒന്നാമത്തെ ചിന്ത എന്താ? അള്ളാഹു എനിക്ക് നൽകിയ എനിക്ക് നൽകിയ സമ്മാനമാണിത്. നിങ്ങളാ കുട്ടികളെ അടുത്തുണ്ടെങ്കിൽ വെറുതെ നിങ്ങൾ കൈ കൊണ്ടൊന്ന് പിടിച്ചിട്ട് ആ മക്കളെ പിടിച്ച് എന്റെ റബ്ബ് എനിക്ക് നൽകിയ സമ്മാനം എന്ന് പറഞ്ഞു നോക്കി, വെറുതെ ഒന്ന് പറഞ്ഞു നോക്കി. എന്തിനാ പഠിക്കണത്? അതെ, മനസ്സിലാവുണ്ടോ? ഈ സമയത്ത് എന്താ ഒരു ഏതെങ്കിലും ഒരു മോള് പറയോ, ഇപ്പൊ ഈ സമയത്ത് ഉമ്മ എന്നെ അങ്ങനെ പിടിച്ചിട്ട്, നിങ്ങൾ പറഞ്ഞിട്ട് പിടിച്ചതാണെങ്കിൽ തന്നെ, ഞാൻ പറഞ്ഞു പിടിച്ചതാണെങ്കിൽ തന്നെ, എന്റെ ഉമ്മ എന്നെ പിടിച്ച സമയത്ത് എന്ത് ഫീൽ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾക്ക് പോസിറ്റീവോ നെഗറ്റീവോ? എന്താ മോളെ പറഞ്ഞോ? എന്താ എന്തുണ്ടായി തോന്നിയ പറഞ്ഞോ? എങ്ങനെ പറഞ്ഞോ? നീ മോൾക്ക് ഇഷ്ടമല്ലേ പറഞ്ഞോ? പറയണ്ടോ? അവളുടെ മുഖത്തെ പ്രതികരണം എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു അവളോട്. കാരണം ഉമ്മ ഒന്ന് പിടിച്ച സമയത്ത് അവൾക്കുണ്ടായ ഒരു പ്രതികരണം എന്ന് പറയുന്നത് അകന്നു പോവുകയാണോ ചെയ്യുക? ഇതിപ്പോ പ്രശ്നമാണല്ലോ. നമ്മൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ കരയാന്ന് പറഞ്ഞപ്പോ എന്തത്? അതിനല്ല ഞാൻ വന്നത്, ഇത് ഭാവിയിൽ കരയാതിരിക്കാനാ ഞാൻ പറഞ്ഞത്. ഒന്നിങ്ങ് ചേർത്ത് പിടിക്കാതെ പറഞ്ഞ സമയത്ത് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ഉണ്ടോ ഇല്ലേ? ഉണ്ടല്ലോ. നിനക്ക് എത്ര വയസ്സാടി? 11. ഓക്കെ. പിന്നെ ഞാൻ പറയട്ടെ, മോനൊന്നോടാ ഇവിടെ വാ, പറഞ്ഞുതരാം. അപ്പൊ ഞാന് ഇവനെ ഒന്ന് ചേർത്ത് പിടിച്ചു, ഞങ്ങളെ ബന്ധം കൂടുകയോ കുറയോ? കൂടും. അതൊന്ന് ചേർത്ത് പിടിച്ചിട്ട് ഞാൻ രണ്ട് തട്ട് തട്ടി. ഈ രണ്ട് തട്ട് തട്ടി വരുന്നു. ആ രണ്ട് തട്ട് തട്ടുമ്പോ എന്താ ഡ്രസ്സിലെ പൊടിയൊക്കെ പോവുക ആണോ? ആണോ? നമ്മുടെ മനസ്സിനുള്ളില് നമ്മുടെ ഒരു വേണ്ടപ്പെട്ടവർ, ഒരു കുട്ടി പരീക്ഷയ്ക്ക് തോറ്റു വിചാരിച്ചോളൂ, പരീക്ഷയ്ക്ക് തോറ്റു, മാർക്കൊന്നുമില്ല. ആ കുട്ടി മുമ്പിൽ വരുന്ന സമയത്ത് എല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയത്ത് ഉമ്മ ഒന്ന് ചേർത്ത് പിടിച്ച് രണ്ട് തട്ട് തട്ടിയാലല്ലോ എന്താ സംഭവം? ആ കുട്ടിയുടെ ഉള്ളിൽ കിടക്കുന്ന വിങ്ങലുകള് വീണു പോകും. ശരിയോ തെറ്റോ? ശരിയാണോ തെറ്റാണോ? ഇങ്ങനെ ചില അധ്യാപകർ സ്കൂളില്ലേ ഉണ്ടല്ലേ? ഉണ്ടല്ലോ. അവരെ കൊണ്ട് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നു അല്ലേ? ഇനി പോട്ടെ, ഉപ്പ നമ്മുടെ ഉമ്മയെ എന്തെങ്കിലും കാര്യത്തിന് വഴക്ക് പറഞ്ഞ സമയത്ത് നിങ്ങളൊന്നും പറയണ്ട, പോകുന്ന സമയത്ത് വെറുതെ രണ്ട് തട്ട് ഉമ്മനെ തട്ടി നോക്കി, ആ ഉമ്മക്ക് കിട്ടുന്നൊരു പറഞ്ഞറിയിക്കാൻ പറ്റൂല, ഉമ്മ കിട്ടുന്നൊരു ആശ്വാസം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ ജ്യേഷ്ഠനോ അനിയനോ എന്തോ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഉമ്മക്ക് സങ്കടം ഉണ്ടായി, ആ സമയത്ത് നിങ്ങൾ ഉമ്മയെ വെറുതെ ഒന്ന് തട്ടിക്കൊടുത്താലുണ്ടല്ലോ ആ ഉമ്മക്ക് കിട്ടുന്ന ബന്ധം എന്തായിരിക്കും? ഇതിന് പൈസ ചെലവുണ്ടോ? ഇനി എന്റെ ചോദ്യം അടുത്ത്, ഇതിന് പൈസക്ക് ചെലവുണ്ടോ? ഇല്ല. സമയത്തിന് ചെലവുണ്ടോ? പിന്നെ ഇതിലെന്താ വേണ്ടത്?
ഇതെന്റെ ഉമ്മയാണ്, ഈ ഉമ്മ ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നത് എനിക്ക് വേദനിക്കും എന്ന ഒരു ഫീൽ നമ്മുടെ ഉള്ളിലുണ്ടാവണം. ക്ലിയർ? അതുകൊണ്ട് ജീവിതം ആസ്വദിക്കാനോ പറ്റുക, ജീവിതം അസ്വസ്ഥമാകുക ചെയ്യുക. നിങ്ങൾ പറഞ്ഞോളി, ആസ്വദിച്ചൂടെ? ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അങ്ങനെയല്ലേ ശരിക്കും റിയൽ ലൈഫ് എന്ന് പറയുന്നത്? ആണോ അല്ലേ? ആണല്ലോ. അപ്പൊ അതിൽ ഒന്നാമത് നമ്മൾ രണ്ട് ടീമും തിരിച്ചറിയേണ്ടത്, രക്ഷിതാക്കളും തിരിച്ചറിയേണ്ടത്, മക്കളും തിരിച്ചറിയേണ്ടത് എന്താണ്? എന്റെ റബ്ബ് നോക്കി, എനിക്ക് 44 വയസ്സായ എനിക്ക് എന്റെ ബാപ്പ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് ഞാൻ അറിയാതെ എന്റെ കണ്ണ് നിറയും. കാരണം എന്റെ സുഹൃത്തായിരുന്നു എന്റെ ഉപ്പ, എന്റെ കൂട്ടുകാരനായിരുന്നു എന്റെ ഉപ്പ, എന്റെ എല്ലാം എല്ലാമായിരുന്നു എന്റെ ഉപ്പ. മനസ്സിലാകുന്നുണ്ടോ? ആ ഉപ്പ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് എനിക്കതൊരു ഉള്ളിലൊരു വിങ്ങലാണ്. പക്ഷേ ആ ഉപ്പ എല്ലാ കാലത്തും എന്റെ ഒപ്പം ഉണ്ടാകണമെന്ന് ഞാൻ ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. എന്നെക്കാൾ ഇഷ്ടമുള്ള പടച്ചവനാണ് എന്റെ ഉപ്പയെ തിരിച്ചു പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് എന്റെ ഉപ്പ അത്ര കാലത്തിന് ഉത്തരം പറഞ്ഞാൽ മതി, എനിക്ക് ആശ്വാസമല്ലേ? ഒരു ലിബറൽ ചിന്ത ചിന്തിക്കുന്ന ഒരാൾക്ക് അതിൽ ആശ്വാസം ഉണ്ടാവുമോ? ഉണ്ടാവോ? എന്റെ ഉപ്പയുടെ മയ്യത്ത് കാണുന്ന സമയത്ത് ഉപ്പ വേറൊരു ജീവിതം തുടങ്ങുന്നു, ഞാൻ അവിടേക്ക് വരാനുള്ളതാണ്, അവിടെ വെച്ച് എന്റെ ഉപ്പയെ കണ്ടുമുട്ടണം, സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാം എന്ന് പറയുന്ന സമയത്ത് എത്ര സുന്ദരമായി നമുക്ക് ജീവിക്കാൻ പറ്റും? പറ്റൂലേ? പറ്റൂ. ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാഴ്ചപ്പാടുണ്ടാകണം.